പ്രശ്നം ഉണ്ടായിരിക്കുമല്ലോ എന്തേലും. അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
എന്നാ എടാ അരുണെ, അപ്പ എവിടെ പോയാന്നോ?
അപ്പ ഇത് എവിടെ പോയതാ?
എട്ടാം മാസം പിള്ളേരാണ്, പഠിക്കുകയും ചെയ്യുകയാണ്. ഇംഗ്ലീഷ് പഠിച്ചില്ല, പഠിക്കാൻ അത്യാവശ്യമൊക്കെ അവൻ പഠിക്കും. എൺപത് ശതമാനം മാർക്ക്, എൺപത്തിയേഴ് ശതമാനം മാർക്കുണ്ടായിരുന്നു അവന്.
വീട്ടിലാണേ, കൊച്ചിയാക്കുക. ആ, അല്ല, ഇവിടെ മാമന്റെ വീട്. ഭാഗവതിലെ മുറിയൊക്കെ തൊട്ട് കഴിക്കാം. പിന്നെ ഇത് ഐറ്റം.
ഒരാറ്റി വെള്ളം കലങ്ങുന്നു. ആ നല്ലൊരു മഴയായിരുന്നു കല്യാണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ.
ഞങ്ങളത് പെണ്ണും കൂട്ടരോടെ ചെറുക്കൻ കൂട്ടരോടെ അങ്ങ് പോയത്. കല്യാണം കഴിഞ്ഞ് പഴക്ക പെണ്ണ് വീട്ടിൽ ചെന്നിട്ടും ഇവിടെ ചിലരെ കാണാൻ ഇവിടെ ചിലരെ കാണാനില്ല.
സമയം എന്നാ?
ഇത് അങ്ങോട്ട് ഞാൻ അവിടെ തന്നെ വെച്ചേക്കാവോ? അവിടെ വെച്ചാ ഞാൻ സാ- ആ, അങ്ങോട്ട് വെച്ചേക്കാം.
അല്ല,
വിരിക്കുന്നവരെ എടുക്കത്തില്ല.
ചുമ പിന്നെ വെച്ചോണ്ട് നടക്കും. ഈ മഴ നനഞ്ഞിട്ടുണ്ടോ ചുമയുണ്ടാവും, ഞാൻ പറഞ്ഞേക്കാം.
ഓ, മഴയാ വരുന്നല്ലേ ഉള്ളൂ.
ചേച്ചാ അങ്ങ് ധൈര്യമായിട്ട് പോയേച്ചാ.
എടി ഇങ്ങോട്ട് താടി, അത് പിന്നെ കൊണ്ടുവച്ചാൽ അഴുക്കാക്കാതെ കുഞ്ഞെ. ഓ
ഓ, ചേച്ചാ ഫോൺ എടുത്തോ?
ആ, ഇല്ല. ആ, എടുത്തു.
ഏ, ഫോൺ എടുത്തോ?
ചെയ്യാൻ വഴിയില്ല.
നാളെ അല്ല, ഇനി ഈ
ഗുളിക കഴിച്ചായിരുന്നല്ലോ അല്ലേ?
ഇങ്ങ് വന്നേടി, അല്ലെങ്കിൽ വന്നേ അമ്മ.
കൊണ്ടുവരാൻ വരുമ്പോഴത്തേന് അയ്യോ ഇടണ്ട, ഇത് ചെറുതൊന്നും ആയിട്ടില്ല. ഞാൻ ചുമ്മാ പറഞ്ഞ.
ചുമ്മാ പറഞ്ഞാന്ന് ചേച്ചാ, പിന്നല്ലാതെ ചുമ്മാ കടന്ന്.
അമ്മ തുണി എടുക്കണേ.
അവൻ ഇങ്ങോട്ട് വന്നു.
മൊത്തം കുളമാണല്ലോ.
കുളമായെന്ന് പറ. അയൽക്കൂട്ടാണോ?
നോക്കാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പിന്നെ സെക്രട്ടേറിയറ്റിൽ പോകുന്നു വിചാരിക്കുമല്ലേ?
ആ.
ഇട്ടത് കൊണ്ട് ഞാനിതങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. നേരെ അടക്കണം.
അതിലെയാണോ പോന്നേ?
എത്ര നല്ല ഡ്രസ്സുകളോട് ഞാൻ ആ പറമ്പിൽ കൂടെ പോകുമ്പോൾ പത്ത് വരെ കാണിച്ചിട്ടുണ്ട്.
അടുത്ത മഴ വരുന്നുണ്ട്. ഇന്ന് അടയ്ക്കും മുട്ടിനൊക്കെ ഒറ്റ വരവും പോക്കൊക്കെയാണ്. നെറ്റില്ലേ? ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടില്ല, ആവശ്യം വന്നില്ല. ആരാ?
ആരാണോ? ആരാടി?
ആ വഴിയെ പോയ ഏതാണ്ട് സാധനമാണ്.
ഈ ചെരുപ്പിട്ടിട്ട് വന്നിട്ട് ഇതുപോലെ പത വരുവാ. ഈ ചെരുപ്പിൽ ആരെന്തെങ്കിലും ചെയ്തോ? അതോ നമ്മൾ എന്നാ സംഭവം?
നാരായണ പഠിക്കാം.
ഈ ഷൂ
ചുമ്മാ മാറ്.
കണ്ടോ?
അങ്ങനെയടി.
കഴുകിയതായിരിക്കും.
ആര് കഴിയും? ഞാൻ കഴുകിയിട്ടില്ല ഈ സാധനം.
അതെന്നെ പത പോലെ വരുന്നേ.
കാണിക്ക് കാണിക്ക്.
മടുത്തോ പണ്ടാരം പിടിക്കാൻ നാണം കിട്ടും. വഴി കൂടെ പോകാൻ പറ്റുമോ? പത കാണാം.
അത് ഇതായിരിക്കും സോപ്പ്.
ആര് സോപ്പിട്ട് അതിനകത്ത്?
സോപ്പിട്ടതല്ല, അവിടെ സോപ്പൊക്കെ ഇരിപ്പില്ലായിരുന്നു.
നാരായണിയാ നാരായണിയാ.
എനിക്ക് വേറെ പണിയൊന്നുമില്ല.
ആ ഓക്കെ ഓക്കെ. ഇതാ പുറകെ കുറിച്ചിട്ടോ.
ഒരു ഉമ്മ എടുക്കട്ടെ, ഒരു ഉമ്മ.
അമ്മമ്മ മതിയാ?
എവിടെടാ?
കാലൊക്കെ കേട്ടോ.
വീതം കിട്ടിയോ?
ആ നെല്ലിക്ക ഉണ്ട്. ഞാൻ അതിനകത്ത് തന്നെ ഇട്ടു.
ഞാൻ പറയും എങ്ങനെ?
മറ്റേ സാധനം കൊണ്ട് ഇങ്ങനെ അരിയത്തില്ലേ? അതിനകത്ത് എന്ത് വന്നേ?
അത് നാരായണി പഠിക്കുക അമ്മേ, ക്ലാസ്സോടാ.
ആ എൻ്റെ കണ്ണാടി അതാ എനിക്കൊരു എൻ്റെ കണ്ണാടി ഒടിഞ്ഞെത്തടാ.
അമ്മേ
ഞാൻ ഈ കായ അരിയുമ്പോൾ ഞാൻ ഒരാളെ ഓർക്കും.
നെറ്റ്
ആരാ?
ആരെയാന്ന് പറയാമോ?
അമ്മേ അമ്മേ
ആരെയാന്ന് പറയാമോ?
ആ
പറ.
നെറ്റില്ലേ നമ്മുടെ ടിവിക്ക് എന്തോ പ്രശ്നമുണ്ട്, പ്രശ്നം കേട്ടോ
ഉഷയാണോ? ഉഷ.
വാസനപ്പാപ്പനെ.
ആഹാ.
അമ്മേ?
എന്നറിയോ, ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് ഓണത്തിന് ഉപ്പേരി കൊടുത്തു വിട്ടു.
എന്താ പറയട്ടെ അമ്മേ?
ഒരഞ്ച് ഇത് കൂടുന്നത്രയുണ്ട് കനം കനം അങ്ങ് കനത്തില്.
അഞ്ച്. ആ ഇത് കണ്ടൊക്കെ രസമുണ്ട്. എന്നോട് അവൾ നിമ്മ ചോദിക്കണേ, എടി നീ ഉണ്ടല്ലോ വണ്ണം വെച്ചത്,
വണ്ണം വെച്ചു ഒരു ആവശ്യമാണ്.
ഇതെന്നെ ഇങ്ങനെ വണ്ണം വെച്ചത്. ഞാൻ പറഞ്ഞു ചിലപ്പോൾ നീരായിരിക്കും
വൈകിട്ടോട്ട് വന്ന നീരായിരുന്നു.
ആയിരിക്കും.
രാവിലോട്ട് വൈകിട്ട് എടാ ആ നീരായിട്ട് പുറത്ത് വരുന്ന തരാൻ പറ്റുമോ ഇത് ചെയ്ത്?
ഉം, അത് നീരായിട്ട് പുറത്തു വരുന്നതാ.
ഞാൻ പറഞ്ഞു ഇത് അപ്പനോട് എന്ന് പറ. അപ്പൻ എന്നോട് പറഞ്ഞേക്കുന്നത് വൈകിട്ട് നമുക്ക് വറക്കാന്നാ പറഞ്ഞേക്കുന്നത്.
അയ്യോ, അപ്പം പറഞ്ഞാ കേക്കുന്നൊരു മോൾ, അതുകൊണ്ട് ഇപ്പളാ കുളിച്ചത്.
എടുക്ക്.
ചൂടാണ്, നല്ലോണം ചൂടാണ്, പോകാൻ പറ്റുമോ?
അത് മതി, അങ്ങനെ ചെയ്തോ.
ഈ വെള്ളി മാത്രമാണ് നീ ഒഴിഞ്ഞത്. ആ ഇതാണോ?
ഏ എന്നാ
ഇത് തന്നെയാണോ?
ആ പിന്നെ താഴെ പോട്ടെ. എന്തോ നല്ല ഇറങ്ങി പോടേ.
എന്താ പറ്റാ? ഏ പോവോ പോവോ?
ഏ? പോകണം.
അല്ലെങ്കിൽ അല്ലെങ്കിൽ മുള ഇങ്ങോട്ടാക്കിയിട്ട്.
മതി മതി മതി, ഉണ്ടാക്ക്.
ആയപ്പേ കൂട്ടിയോ?
ആ ആകുന്നു.
ഇതാക്കിയേക്കണം. ഒരു സ്പൂൺ ഉപ്പ്.
അതൊക്കെ അമ്മ ഞാൻ ഞാനല്ലേ ശ്യാമളെ പഠിപ്പിച്ചതൊക്കെ.
അയ്യോ,
ശ്യാമളയൊക്കെ ഇവിടെ ഉപ്പ് തളിച്ച് ഇത് ചെയ്തോണ്ടിരിക്കുവായിരുന്നു ആദ്യം.
ഞാൻ ഉപ്പ് തളിച്ചോണ്ടായിരുന്നു ഇങ്ങനെ ഇങ്ങനെ തളിച്ചോണ്ടിരുന്നത്.
ഇങ്ങനല്ല, അല്ല,
പിന്നെ ഞങ്ങളെങ്ങനെ ഉപ്പിടുന്നു? അയ്യോ, ഞങ്ങൾ ഉപ്പിട്ടാണ്
ഉപ്പിട്ട് അന്നേരം ഇത് കളർ മാറുന്നുണ്ടോ? അതാണ് അതിൻ്റെ കളി ഉണ്ടോ? അപ്പോഴേ വേവും. പിന്നെ നിന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. ആ ഇതും കൂടെ എടുക്കാം. ശ്യാമളമ്മയൊക്കെ ആദ്യം ഇവിടെ വന്ന സമയത്ത് പാരസെറ്റമോൾ വെച്ച് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ എന്നായിരുന്നു, എങ്ങനെയായിരുന്നു ഉപ്പിട്ടുകൊണ്ടിരുന്നത്? ഉപ്പ് ഇത് തളിക്കുമായിരുന്നു, ഇങ്ങനല്ല, എടുത്തിട്ട് ഇവിടെ വെക്കുകയല്ലേ, എടുത്ത് വെച്ചതിന് ശേഷം തളിക്കും. അങ്ങനായിരുന്നു.
ആ താഴെ പോയി നമ്മുടെ തലയില്. ആ വേണ്ട, ഇത് ചിന്നു, അത് പാറു, ഇത് കേശു. ഇത് കേശു. ഇത് നമുക്ക് നമുക്കൊരു കാര്യം, അല്ലു എന്ന് വിളിച്ചാൽ അല്ലു. ആ, ഇത് അല്ലു, ഇത് അല്ലു, ഇത് ചിന്നു, അത് പാറു.
വീടാ.
ചൂടാകട്ടെ, എണ്ണ തിളയ്ക്കണം. ഞാൻ എന്നാ ചെയ്യാനാ? പറ്റില്ലെന്ന് എന്നോട് ഈ പ്രാവശ്യം നമ്മളോട് കളി ഇറക്കാൻ പറ്റില്ല.
അപ്പേ ചൂട ആറിട്ട് വെച്ചാ മതിയോ? ആറിട്ട് വെച്ചാ മതി. പാത്രം വേണം, പാത്രം വേണം, പാത്രം വേണം, വേണം. അപ്പേ ബൗൾ ഇങ്ങനെ ബൗൾ തരട്ടെ.
എന്നാ ശരി, അങ്ങനെ അങ്ങനെ.
കൊടു, നീ കൊണ്ട് കൊടു.
ഇതാട്ടെ
ആർക്കേലും കൊണ്ട് കൊടുക്കടി, എല്ലാം ഒരുപോലെ.
നാരായണിക്ക് കൊടുക്കണോ?
രണ്ടെണ്ണം എടുത്തോണ്ട് പോ.
ശ്യാമളമ്മയ്ക്ക് കൊടുക്ക്.
ശ്യാമാമ്മേ, ശ്യാമളമ്മേ,
ആ കത്തി എടുത്തിട്ട് നോക്കണേ ശാമ്പവി, അല്ല നാരായണി.
മോനെ കൂടുതൽ വേണമെങ്കിൽ അതെടുത്ത് കഴിഞ്ഞാൽ
ആർക്കും കൂടുതൽ കിട്ടത്തില്ല. അളന്ന് തൂക്കിയാ തൂ തൂക്കിയാ എടുത്തേക്കുന്നത്.
അപ്പയാ വിളമ്പിയേക്കുന്ന, അപ്പ വിളമ്പിയ അളന്ന് നോക്കി വിളമ്പുള്ളൂ.
മോനെ ഉപ്പ് ഇച്ചിരി കുറച്ചാണ് അടുത്ത പ്രാവശ്യം കേട്ടോ. ഇതിന് ഇച്ചിരി ഉപ്പ്
എനിക്ക് അമ്മയ്ക്ക് പ്രഷർ കൂടുതലാ, ഉപ്പ് കഴിക്കില്ല.
ആ എന്നാ തിന്നണ്ട.
കറക്റ്റാ ഉപ്പ് കൂടുതലെന്ന് പറയാനില്ല, എന്നാലും ഇച്ചിരി.
ഇതെന്റെ ഞാൻ ആദ്യം എടുത്തിട്ടൊന്ന് പാത്രം
എല്ലാം ഒന്നാ.
ഏ ഏ
Wayanad handball premier league.
കഴിഞ്ഞ പ്രാവശ്യം ഉപ്പ് കറക്റ്റായിരിക്കും. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത്ര ഉപ്പ് വേണ്ട, കുറച്ച് കുറച്ച് മതി. ആ ആ എവിടെയാണ്?
അപ്പൊ ഞാൻ പോയി നിർത്തില്ലോ കയ്യ്.
ആ
മാനസിക രോഗമാണോന്ന് ആരുടെ മോളാന്നാ വേണ്ടവള്.
പാരമ്പര്യമാണോ? അവക്ക് കൊതു കുത്തണം രാവിലെ.
എന്നാ നിൽക്കുന്നേ?
ഞാൻ
ചെരുപ്പ് മേലോട്ട് കയറ്റുക, അല്ലെങ്കിൽ.
യാത്രയോടും എല്ലാം ചെയ്യേ. നനഞ്ഞോ?
ഇല്ല.
നീ എന്തിനു കൊണ്ടുപോയാ കൊട?
ഇതില് വരാൻ എന്നെ പാടാ.
ഞാൻ പറഞ്ഞാണോ എന്നോട് കൊട
ചെരുപ്പ് എവിടെ ഇട്ടാലും ചെരുപ്പ് അവിടെ ഇട്ടേക്ക്.
ആ വലിയ മഴയാണെങ്കിൽ സ്കൂളിൽ
ആ നോ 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 നോ, അത് പുറകെ പുറകെ കൊണ്ടുവന്ന് വിരിച്ചു വെക്കണം, തുറന്നു വെക്കണം.
വിരിച്ചല്ലേടി, നൂർത്തി.
എന്ത് മോനെ, നല്ല വെയിൽ മഴയായിരുന്നെങ്കിൽ മോനെ സ്കൂളിൽ നിന്ന് ഇച്ചിരി കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ പോരായിരുന്നോ?
ആ നിർത്ത്, അത് നിർത്തി. ആ നല്ല വെയില്.
കുറച്ചേരം നോക്കി, പക്ഷെ കുറയുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങ് ഇറങ്ങി പകുതിയായപ്പോ മഴ.
ഉച്ച കഴിഞ്ഞ് പരീക്ഷയില്ലേ അവിടെ ഉള്ള? വേറെ ഉച്ച കഴിഞ്ഞ് പരീക്ഷയുള്ള പിള്ളേരില്ലേ?
എടി ഇനി ശ്യാമളമ്മയും കൊണ്ട് പോയാൽ മതി സ്കൂളിൽ വൈകുന്നേരം രാവിലെ പോയിട്ട്.
ഞാനൊക്കെ ആ മഴയത്തൊക്കെ വന്നപ്പോഴാരെയും കണ്ടില്ല.
കാലവാരി അലക്കം നിന്നെ കേട്ടോ. എവിടാണെങ്കിലും തന്നെ വരുമ്പോ തന്നെ ഓടിച്ചെല്ലും ഞാനും എൻ്റെ അമ്മയും.
ആ ഞാൻ കണ്ടിട്ടില്ല.
പനം എന്നാ പറയുന്നത് കേട്ടോ.
എത്ര എവിടം വരെ വന്നിട്ടുണ്ടമ്മ? ഞാൻ വേളാങ്കണ്ണി പള്ളിയുടെ കിടക്കുന്ന അമ്മ എവിടെ വന്നിട്ടുണ്ട്? ഞാൻ ഇഞ്ചാരി സ്കൂളിൽ പഠിച്ചപ്പോ അമ്മ എവിടെ എവിടെ എല്ലാം വന്നിട്ടുണ്ട്?
അതിൻ്റെ ആവശ്യമില്ല. ഇന്ത്യൻ സ്കൂളിൽ വിളിച്ചോണ്ട് എവിടെ വന്നിട്ടുണ്ട്?
ഏ എവിടെ വന്നിട്ടുണ്ട്?
അതിന് മഴ പെയ്തെന്ന് പറഞ്ഞ് ഇതുപോലെ വല്ലതുണ്ടോ?
എവിടെ വന്നിട്ടുണ്ട്? ഒരു കാര്യം അമ്മ പറയാ, എവിടെ വന്നിട്ടുണ്ട്?
ഏ
പിന്നെ വേളാങ്കണ്ണി പഠിച്ച, അല്ല അവിടെ ഞാൻ പഠിച്ചോണ്ടിരുന്നപ്പോ പോയാ പഠിച്ചോണ്ടപ്പോ അമ്മ അതിലെ കൂടെ വന്നിട്ടുണ്ട്.
എടക്കുറത്ത് പഠിച്ചപ്പോ
അതിന്റെ ആ എടക്കുന്ന് പഠിച്ചപ്പോ അമ്മ എവിടെ വന്നു? ഞാൻ എടക്കുന്ന് നടക്കുവാ ചെയ്യുന്നത്.
അതെ.
ചുമ്മാ അങ്ങ് പറയുവാ തള്ള്.
അയ്യോ, ഞാൻ ദേ അവിടെ തങ്കട വീണ്ട് അവിടം വരെ വരികയില്ലായിരുന്നോ?
അപ്പൊ ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലേ?
എന്തോ എനിക്കൊന്നും ഏതോ ഒരു ദിവസം എങ്ങാണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഈ അതിനെ ഈ പറയുന്നത് ഞങ്ങളെന്നും പോകുക തന്നെ വരുന്നേ.
എന്നാ തന്നെ
അതിലെ കൂട്ടുകാരുമാണ് ഞങ്ങൾ പിള്ളേരെ അങ്ങ് വരും. പിന്നെ അമ്മ അങ്ങ് വരുമല്ലേ?
അവിടെ ഇവിടെ പഠിക്കുമ്പോ പിള്ളേരുണ്ടല്ലോ കൂട്ട്. തന്നെ വന്നോണ്ടിരുന്നപ്പോഴാ ഞങ്ങൾ അവിടെ ആടാന്ന് പറഞ്ഞ് ഞാനും അമ്മ ഇറങ്ങി അവിടം വരെ വരുന്നത്.
എവിടെ വരെ വന്നേ? ചുമ്മാ പറയരുതേ.
ഉറങ്ങി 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 ബാക്കി
നീ എന്നാ മറന്നുപോയോ മോളെ അതൊക്കെ?
ആ എനിക്കോ പിന്നെ മറിക്കടി ചുമ്മാ തള്ളുന്ന കുറച്ചാളാണ് ഞാൻ ചോദിക്കുക.
അമ്മ അങ്ങനെ പറഞ്ഞേ, അമ്മ പറഞ്ഞ ആ മുല്ലശ്ശേരിപ്പടിന്നേ തങ്കട വീടിന്റെ അവിടം വരെ,
എവിടാ അതൊന്ന് പറഞ്ഞു തന്നാ ഞാൻ മൂന്ന് എത്ര സ്കൂളുകളിൽ ഞാൻ പഠിച്ചിട്ടുണ്ടെന്നറിയോ? ഹോളി ഫാമിലി പഠിച്ചോണ്ടിരുന്നപ്പോഴും ഞാൻ തന്നെ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന
മുല്ലശ്ശേരി പടിയത്
അമ്മ വരുമെന്ന് ഞാനാ ഉള്ള കാടും മലയും കഴിഞ്ഞിട്ടെങ്ങാടാ കുറുക്കൊക്കെ വേറെ.
മുല്ലശ്ശേരിപ്പടിയും താഴെയുള്ള കുറച്ച് സ്ഥലമുണ്ട്, താഴെ കുറച്ച് സ്ഥലം.
അമ്മ
ദേ
ഈ അമ്മ എവിടെ വന്ന്?
വെക്കമ്മേ.
എൻ്റെ പൊന്നെ, അവിടെ ഞാൻ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്.
അപ്പ വെക്ക പടം പടം വെക്ക്.
തലമ്പ് തീരട്ടെ.
ആ ശരിയാ പറഞ്ഞേ. അമ്മ കെ സി കെ ടി എസിന് വന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ആ വഴി വരുമ്പോ എന്നെ കൊണ്ട് കയറി പോയിട്ടുണ്ട്. അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടാവും.
ഞാൻ കേട്ടിരുന്നില്ല ഞാൻ ശരി.
അല്ല പി ടി എ മീറ്റിങ്ങിന് വരുമ്പോ എന്നെ കൊണ്ട് വന്നിട്ടുണ്ട്.
എന്റെ പൊന്നെ, ഇവിടെ പറയുന്ന
അമ്മേ കണ്ണനെ ഞാൻ അവിടെ അമ്മ കണ്ണനെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ ചോദിച്ചു നോക്കാം എത്ര പ്രാവശ്യം അപ്പച്ചി വന്നിട്ടുണ്ടെന്നാ.
അവിടുത്തെ കാര്യമല്ലേ പറഞ്ഞത്? എടക്കുന്നത്ത് പഠിക്കുമ്പോ,
ഇടക്കുന്നത്ത് പഠിച്ചോണ്ടിരിക്കുമ്പോ അമ്മ എപ്പോ വന്നെന്നാ പറയുന്നേ?
എടി എടക്കുന്നത്ത് പഠിക്കുമ്പോഴേ നീ മുല്ലശ്ശേരി ലാലുവിന്റെ
ആ ആദ്യമായിട്ട് ഇവിടെ താമസിച്ച് ചെന്നപ്പോഴെങ്ങാണ്ട് ഒരു തവണ ഞാൻ തന്നെയാണ് പോകുന്നത്. എന്നെ ഇങ്ങനെ നോണ പറയുന്നു പറയടി.
എടി ഇവള് തന്നെ കയറി വരുമ്പോ ഞങ്ങൾക്ക് പേടി. അമ്മ പറയും, എടി പിന്നെ വല്ല വണ്ടിക്കാരും കൊച്ചിങ്ങളെ പിടിച്ചോണ്ട് പോലെ അവിടെ കുറേ വീടില്ല.
ഇതിനൊക്കെ ആര് പിടിച്ചോണ്ട് പോയാ?
അതിന് അവിടെ അമ്മ ഇറങ്ങി ഇവള് അമ്മയാണല്ലോ ഇറങ്ങി വരും കേട്ടോ.
എന്നെയോ?
ഇവള് പറയുന്നത് കേട്ടോ, ഇവളിന്നെ എങ്ങനെ
എന്നെ ആരും പിടിച്ചോണ്ടില്ല. പാമ്പിനെ അല്ലാതെ എനിക്ക് വേറെ ഏതും പേടിയൊന്നുമില്ല. എന്നെ ആരും പിടിച്ചോണ്ട് വന്നില്ല. പിള്ളേരോട് പോ പോ നോണ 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 നോണ
അല്ല പിന്നെ നീ എന്നാ വലിയ പുള്ളിയല്ലേ മോളെ. ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, നീ ഓർക്കാൻ ഞാൻ പറയില്ല കേട്ടോ. നമ്മ ജീവിച്ചിരിപ്പില്ല, എന്നാ അമ്മ പറഞ്ഞായിരുന്നു.
അങ്ങോട്ടല്ലേ പറയുന്ന അമ്മ നോണ
അപ്പ വെക്ക്.
ഓ പിന്നെ എനിക്കിപ്പോ നുണ പറഞ്ഞിട്ട് രക്ഷപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
തള്ള്. ഒരു തവണ എങ്ങാണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അറിയില്ല.
അപ്പ.
അങ്ങനെയൊക്കെ പോകുന്ന വഴിക്ക് എല്ലാം ചെല്ലുന്നുണ്ട് ഞാനല്ലാതെ.
ജോണി അലക്സിനെ കൊന്നു എന്നുള്ളതിന് വല്ല തെളിവുണ്ടോ സാർ? അത് ഉറപ്പല്ലേടോ.
ഇന്ന് ഭയങ്കര മഴയാണല്ലോ.
അരമണിക്കൂർ പെയ്യും, അര പിന്നെ നിൽക്കും, വീണ്ടും പെയ്യും, ഇങ്ങനെ തന്നെ മഴയായിരുന്നു.
ഞാനോ കളിക്കുന്നത്.
ബാംഗ്ലൂർ.